പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റംസാണിത്. അതിന് വേണ്ടിയിട്ട് രണ്ട് കോഴിമുട്ട, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ലേശം ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ആറ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എത്ര അളവിനനുസരിച്ച് എടുക്കാം. അത് നന്നായി മിക്സ് ചെയ്തൊന്ന് കുഴച്ച് വെച്ചതിന്റെ ശേഷം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെജീസ് ഇട്ട് കൊടുക്കാം. ഒരു സവാള, ക്യാരറ്റ്, ക്യാബേജ്, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാപ്സിക്കന്, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കപ്പ് റവയും ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. അതിന്റെ ശേഷം ഏത് ആകൃതിയിൽ വേണമെങ്കിലും നമുക്കിത് എടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും. കട്ട്ലേറ്റിന്റെ ഷേപ്പിലാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. പുറം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് ഇത് കഴിക്കാൻ. സേമിയത്തിൽ മുക്കിയാണ് ഞാൻ ഇത് പൊരിക്കണത്. ഏത് എണ്ണയിലും പൊരിക്കാം. ഞാൻ ഇത് വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കണത്. അടിപൊളി നല്ല സോഫ്റ്റായി വിരുന്നുകാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു കടിയാണിത്.